ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് പുതിയതായിട്ട് മേടിച്ച കോൺസ് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, ഗോഡ് എക്സ്. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം. അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്. നല്ല പൗച്ചാണെന്ന് തോന്നുന്നു. ക്വാളിറ്റി ഉണ്ട്. ഇതാ കണ്ടോ, സിബിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്കത് തുറന്ന് നോക്കാം. ആ, ഇതിൻ്റെ അകത്ത് ഇതാ രണ്ട് ബഗ്സ് ഉണ്ട്. ഇതാ ഇത് ഇതിൻ്റെ അകത്താണെന്ന് തോന്നുന്നു മൈക്കിരിക്കണേ. പിന്നെ ഇത് ക്യാമറേൻ്റെ വയറാണ്, ക്യാമറയെ കുത്തി വർക്കാക്കുന്നതാണ് കണ്ടോ. അപ്പോൾ ഞാൻ ഫോണാണ് യൂസ് ചെയ്യണേ. ഇത് ഫോണിൽ കുത്തണത് വയറ്. പിന്നെ ആ ഒരെണ്ണം കൂടി ഉണ്ട്, ചാർജിങ് വയറുണ്ടേ, ചാർജിങ് ചെയ്യണം കേട്ടോ. ഇതെന്താണെന്ന് അറിയില്ല കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അതാ ഇതാണ് മൈക്ക. ഞാൻ യൂസ് ചെയ്തിട്ടില്ല ഇതങ്ങനെ. കുറച്ച് തോന്നുന്നു. മൂന്നെണ്ണം ഉണ്ട്, അല്ല ഇതൊരെണ്ണം വേറെയാണ്. ഇതാണ് കണക്റ്റാണ്, ഫോണിൽ ഇവിടെ കുത്തിയിട്ട് വർക്കാക്കുന്നതാണ്. ഇത് നമ്മുടെ ഇവിടെ വെച്ച് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ ടാറ്റാ.